അള്ളാഹുവിന്റെ സുന്ദര നാമങ്ങളിൽപ്പെട്ട ഒരു നാമം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാലുള്ള മഹത്വങ്ങൾ ചിലത്. ഒന്ന്, റിസ്ഖ് വിശാലമാക്കപ്പെടും. റിസ്ഖ് എന്ന് പറയുമ്പോൾ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വാഹനം ഉൾപ്പെടെ എല്ലാം വിശാലത ലഭിക്കും. രണ്ട്, ഐശ്വര്യത്തിന്റെയും ക്ഷേമത്തിന്റെയും വാതിലുകൾ അവൻ തുറക്കപ്പെടും. മൂന്ന്, അറിവിൽ വിശാലത ലഭിക്കും. അത് വിജ്ഞാനം, പരീക്ഷ ഉൾപ്പെടെ എല്ലാം അതിൽപ്പെടും. നാല്, ദാരിദ്ര്യത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടയ്ക്കപ്പെടും. അവന് ദാരിദ്ര്യമോ പട്ടിണിയോ ഒന്നും വരില്ല. അഞ്ച്, സ്വന്തത്തിലും മക്കളിലും കുടുംബത്തിലുമൊക്കെ ബറക്കത്ത് ചൊരിയപ്പെടും. അവരൊക്കെ കൊണ്ട് അവന് ഉപയോഗപ്പെടും. ആറ്, അവന്റെ ഖബർ വിശാലമാക്കപ്പെടും. ഏഴ്, അന്ത്യനാൾ അവന്റെ മുഖം പ്രകാശിക്കും. ഈ ഇസ്മ അഞ്ചു നേരത്തെ നിസ്കാരത്തിന് ശേഷം കൃത്യമായി സ്ഥിരമായി ചൊല്ലുന്ന ഔറാദുകളും ദിക്റും ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിയൊന്ന് പ്രാവശ്യം മുടങ്ങാതെ ചൊല്ലുക. ദിക്ർ അൽ ബാസിത്തു എന്നാണ്, അസ്മാ ഹുസ്നയിൽപ്പെട്ട അൽ ബാസിത്തു. അത് ചൊല്ലുമ്പോൾ യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്, അല്ലയോ വിശാലത നൽകുന്നവനെ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ.